Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു traditional get ready with me ആണ്. ഓക്കെ, അതായത് ഞാൻ എങ്ങനെയാണ് ചെയ്യണത് without no concealer, no foundation, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാണ്ട്. Because ഞാനത് ഫുള്ളായിട്ട് അവോയ്ഡ് ചെയ്യുന്നില്ല. കുറച്ച് ദിവസത്തേക്ക് എന്തിനാണ് അവോയ്ഡ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മുഖത്ത് അതൊക്കെ ഇട്ടിട്ട് ഫുള്ള് അങ്ങനെ ഇട്ടിട്ട് നല്ല ഒരു ദിവസം നമ്മൾ കുറേ പ്രാവശ്യം ഇടുമ്പോൾ, ഒരു ദിവസം വീഡിയോ എടുക്കാൻ വേണ്ടി നമുക്ക് കുറേ പ്രാവശ്യം ഇടുമല്ലോ. ആ ടൈമിൽ ഞാൻ നല്ലോണം ഇട്ടിട്ടുണ്ടായിരുന്നു, അട്ടിക്ക് ഇട്ടിരിക്കും. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് കുരുവൊക്കെ വരുമായിരുന്നു. പിന്നെ ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ പുതിയതായിട്ടൊന്ന് വന്നാണിത്. പിന്നെ ഇപ്പോൾ എൻ്റെ ഫേസിൻ്റെ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇത് ട്രെറ്റിനോയിൻ യൂസ് ചെയ്തുകൊണ്ട് എൻ്റെ ഫേസിൽ വന്നതാണിത്. അത് കുഴപ്പമില്ല, ഇതിങ്ങനെയാണ്, ഇതിങ്ങനെ പീലായി പോവുക തന്നെയാണ്. കാരണം ഈ കുരുവൊക്കെ വന്നിട്ട് ഞാനത് യൂസ് ചെയ്തുകൊണ്ട്. ഓക്കെ, അപ്പോൾ ട്രെറ്റിനോയിൻ്റെ യൂസേജും കാര്യങ്ങളും എങ്ങനെയാണ് വേണ്ടത്, അത് എങ്ങനെ യൂസ് ചെയ്യണമെന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളോട് പറഞ്ഞാൽ പറയാം. പക്ഷേ ഇപ്പോൾ ഇങ്ങനെ എൻ്റെ ഫേസിൽ എങ്ങനെ വരുന്നു, നമ്മൾ ഭയങ്കരമായിട്ട് യൂസ് ചെയ്തിട്ടുണ്ടല്ലോ, ഭയങ്കരമായിട്ട് പീലായിട്ട് വരും. അങ്ങനെ നമ്മൾ ശരിക്കും യൂസ് ചെയ്യാൻ പാടില്ല. ഞാൻ എൻ്റെ കറക്റ്റ് ആ സ്റ്റെപ്പ് ഫോളോ ചെയ്തിട്ട് യൂസ് ചെയ്യുന്നത് അതുകൊണ്ടാണ് ഇത്ര. ഇതിപ്പോൾ ഞാൻ മോയ്സ്ചറൈസറൊക്കെ ഇട്ടാൽ എനിക്കത് പോവും, എന്തായാലും പോവും. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പിലോട്ട് നമുക്ക് പോവാം. And here we go. First step എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിപ് ബാം നമുക്ക് അപ്ലൈ ചെയ്യാം. ഞാൻ വാസ്ലൈനും അപ്പം നിവ്യയുടെ ലിപ് ബാമാണ് ഞാൻ അപ്ലൈ ചെയ്യണം. ഓക്കെ, അപ്ലൈ ചെയ്ത് നമുക്ക് ലിപ്പ് ഇങ്ങനെ സൂപ്പറാക്കി വെക്കാം. നെക്സ്റ്റ് ഞാൻ എപ്പോഴും ലാക്മീൻ്റെ പീച്ച് മിൽക്ക് ക്രീമാണ് അപ്ലൈ ചെയ്യാറ്. പക്ഷേ ഇപ്പോൾ ഞാൻ പോൺസ് ആണ് ഇന്ന് ഞാൻ പോൺസാണ് അപ്ലൈ ചെയ്യുന്നത്. ഇത് എൻ്റെ അല്ല, ചിക്കുൻ്റെ ആണ്. വെച്ചാൽ ഞാൻ യൂസ് ചെയ്യും, അവളുടേന്ന് വെച്ചാൽ എൻ്റെ, എന്റെന്ന് വെച്ചാൽ അവളുടെ, അങ്ങനെയാണല്ലോ. ഞാൻ ഇതാണ്, ഇത് നല്ല എന്താ പറയുക, ഭയങ്കര ഇതാ മറ്റേ സംഭവം തന്നെ പറയുക, തണുപ്പ്. ലോറിയൽ പാരീസിൻ്റെ ഈ ക്രീമാണ് നമ്മൾ യൂസ് ചെയ്യണത്. ആൻഡ് ഈ ഗ്ലൈക്കോളിക് ബ്രൈറ്റ്. ഓക്കെ, ഇത് കാണുന്നുണ്ടോ, ഭയങ്കര തിളക്കമുണ്ട്. അപ്പം ഞാനിതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ആൻഡ് ഓക്കെ, സാധനങ്ങളല്ല പൗഡർ, ഞാൻ പൗഡർ ഇടുവാണ്. ഇപ്പം നമ്മൾ ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്നില്ല, കോമ്പാക്ട് അങ്ങനത്തെ സാധനങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്ക് കോമ്പാക്ട് ആണെങ്കിൽ കോമ്പാക്ട് യൂസ് ചെയ്യാം. പക്ഷേ ഞാൻ പൗഡർ എന്തിനാ ഇടുന്നത് വെച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ടൊന്ന് പൗഡർ ഇട്ടു, കാരണം ആ ഒരു ഇതിന് വേണ്ടി മാത്രം ഞാൻ ഇടുന്നതാണ്. ഞാൻ എടുക്കണ പൗഡർ ഉണ്ടോ, പൗഡർ നിങ്ങൾക്ക് എനിക്കിഷ്ടമല്ല പൗഡർ ഇടുന്നത്, പക്ഷേ എനിക്ക് ഇപ്പം ഇഷ്ടമാണ്. ഞാൻ പൗഡർ ഇടില്ല, എന്നാലും ഇടും ഈ ലുക്കിനൊക്കെ. ഇതിനൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു ജസ്റ്റ് ഒന്ന് കൊടുക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ പൗഡർ ഇടുന്നു.
ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ മെയിൻ ആയിട്ടുള്ളൊരു കാര്യം വെച്ചാൽ ബ്ലഷ്. ബ്ലഷ് നല്ല രീതിക്ക് അപ്ലൈ ചെയ്തു, കാരണം എനിക്ക് കഴുത്ത് വേദന എടുത്തിട്ട് വയ്യ. ബ്ലഷ് അപ്ലൈ ചെയ്യാം നമുക്ക്. ഞാൻ എപ്പോഴും ഇങ്ങനെ ചിരിക്കും, ചിരിക്കുന്ന ഭാഗത്തൂടെ. അയ്യോ, I shadow ആണ് യൂസ് ചെയ്യേണ്ടത്. സോ I shadow ആയിട്ട് നമുക്ക് I shadow തന്നെ യൂസ് ചെയ്യാം. എനിക്കറിയാം ലിപ്സ്റ്റിക് എടുത്തൊന്നും കണ്ണിന് മേലെ ഇടാൻ പാടില്ല, നല്ലതല്ലാന്ന്. പക്ഷേ ഈ ഒരു ലുക്കിന് ഞാൻ അതാണ് ചെയ്യുന്നത്. ഞാൻ യൂസ് ചെയ്യുന്നത് മാക്കിന്റെ ഒരു ലിപ്സ്റ്റിക്കാണ് ഞാൻ ഇപ്പോൾ എന്റെ ഐന്റെ മേലെ ഇടാൻ പോകുന്നത്. ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് ലിപ് ബാം ഇടയ്ക്കിടയ്ക്ക് ഇട്ടുകൊണ്ടിരിക്കണം, കാരണം ചുണ്ട് നല്ല ഇങ്ങനെ ഡ്രൈ ആയിരിക്കുന്നതുകൊണ്ട് ഞാൻ ഇട്ട് എടുക്കുന്നുണ്ട്. ഓക്കെ, ഞാൻ മാക്കിന്റെ ഈ ലിപ്സ്റ്റിക്കാണ് ഞാൻ എടുക്കുന്നത്. ഇതിന്റെ പേര് is mat velvet teddy. മാക്കിന്റെ shade is like this. And ഒരു കുഞ്ഞുവര, ഒരു കുഞ്ഞുവര. ഓക്കെ ഓക്കെ, ഇത്ര മതി, ഓവറാക്കണ്ട. കണ്ണിന് എല്ലാം നമ്മൾ ഓവറാക്കരുത്. ബ്ലഷ് കുറച്ച് നമ്മൾ ഓവറാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കണ്ണിന് മേലെ ഓവറാക്കുന്നത് എനിക്കത് ഇഷ്ടമല്ല. നിങ്ങളിഷ്ടമായി നിങ്ങൾക്ക് ചെയ്യാം. അടുത്ത നമ്മുടെ സ്റ്റെപ്പ് എന്തെന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐബ്രോ ഞാൻ ചെയ്യാറില്ല. എനിക്ക് അങ്ങനെ ചെയ്യുന്ന എന്താ പറയുക വലിയൊരു താല്പര്യമില്ല. പക്ഷെ ഞാൻ ഈ ട്രഡീഷണൽ ലുക്കിൽ ചെറുതായിട്ട് ഐബ്രോ ചെയ്യുന്നുണ്ട്. എനിക്ക് ഐബ്രോ ശരിക്കും ചെയ്യാനും അറിയില്ല. ഞാൻ ഇങ്ങനെ ചെയ്യുന്നപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എന്റെ കണ്ണാടി ചുമ്മാ ഒരു പേരിന് മാത്രം, എന്നാലും കുറച്ച് ഡാർക്കായില്ലേ, ചുമ്മാ ഒരു പേരിന് മാത്രം ഞാൻ ചെയ്താണ് കേട്ടോ. ഐബ്രോ എഴുതി എന്നാ എഴുതി എന്ന് പറയാൻ വേണ്ടി. നെക്സ്റ്റ് നമ്മുടെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് is like നമ്മുടെ I makeup. I makeup ആണ് കുറച്ച് ഐയിലാണ് നമ്മുടെ ഇന്നത്തെ ട്രഡീഷണൽ ലുക്ക് ഫുൾ ഇരിക്കുന്നത്. എന്റെ ഒരു കോൺസെപ്റ്റ് എങ്ങനെ അറിയോ, ഇപ്പം നമ്മൾ കണ്ണടിയിൽ എഴുതി കഴിഞ്ഞാൽ ഭയങ്കര ട്രഡീഷണൽ, അതായത് കണ്ണടിയിൽ മേലെ എഴുതി കഴിഞ്ഞാൽ ഭയങ്കര ട്രഡീഷണൽ എന്നും, മേലെ മാത്രം എഴുതി കഴിഞ്ഞാൽ കുറച്ച് ട്രഡീഷണൽ അല്ല അങ്ങനെയുള്ളത്, മേലെ മാത്രം എഴുതുന്നവരുണ്ട് അങ്ങനെ. ഇപ്പം ഞാൻ അതുകൊണ്ട് അടിയിൽ മേലെ എഴുതുന്നുണ്ട്. ആൻഡ് അടിയിൽ ഞാൻ യൂസ് ചെയ്യാൻ പോകുന്ന കാജലീസ് ഈ ബ്ലൂ ഹെവന്റെ കാജൽ ഇന്നലെ വാങ്ങിയതേ ഉള്ളൂ. ആൻഡ് നമുക്കിന്ന് ട്രൈയും കൂടി ചെയ്യാലോ. ഈ കാജലാണ് ഞാൻ അടിയിൽ യൂസ് ചെയ്യുന്നത്. സോ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ അടിയിൽ കണ്ണെഴുതാണ്. യൂസ് ചെയ്യാൻ പോകുന്നത് ഷിങ്കറിന്റെ ഐലൈനറാണ്. ഓക്കെ, ഞാൻ ഷിങ്കറിന്റെ ഐലൈനർ അന്ന് എന്താണ് പോവില്ല എന്നൊക്കെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവം ഇടയ്ക്ക് ഞാൻ സുമോട്ടുണ്ടോ എന്താ ഞാൻ അന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ചില ഐലൈനർ കഴുകിക്കഴിഞ്ഞാൽ താഴെയൊക്കെ പരന്ന് ബ്ലാക്ക് ആയിരിക്കില്ല, ഇത് അങ്ങനെ ഉണ്ടാവില്ല. കഴുകിക്കഴിഞ്ഞാൽ ആ ബ്ലാക്ക് ഒന്നുമേ ഉണ്ടാവില്ല, അതങ്ങനെ പോയിട്ടുണ്ട്. അതാണ് ഞാൻ അന്ന് ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പം ഞാൻ ഈ ഐലൈനർ എടുത്തിട്ട് എന്റെ I makeup കാണിച്ചു തരാം. I makeup ചെയ്യാത്ത ഞാൻ സംസാരിക്കാറില്ല, എന്റെ ഇനി ഇവിടെ കോൺസെൻട്രേറ്റ് ആണ്.
ഐ ആണ് നമ്മളെ സെൻറ്റർ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ I makeup അടിപൊളിയായിട്ട് ചെയ്യണം. ഓക്കെ, അതേമാതിരി തന്നെ ഈ കണ്ണും കൂടി എഴുതണം. ആൻഡ് ഞാനിത് എഴുതിയിട്ട് വരാം. ഇത് നിങ്ങൾ കണ്ടല്ലോ, ഇതേമാതിരി തന്നെ ഈ കണ്ണും എഴുതണം. ഓക്കെ ഗായ്സ്, അപ്പോൾ നമ്മൾ കണ്ണ് എഴുതിയിട്ടുണ്ട്. കണ്ണിതാ രണ്ടും ഞാൻ എഴുതിയെടുത്തിട്ടുണ്ട്. കണ്ണാണ് നമ്മുടെ അട്രാക്ഷൻ, അതുകൊണ്ടാണ് ഇങ്ങനെ എഴുതി. ഇതെന്താണ് ഇങ്ങനെ നീ കണ്ണെഴുതി അങ്ങനെ നിങ്ങൾ ചോദിക്കരുത്. കണ്ണാണ്, നമ്മൾ വേറെ ഒന്നും നമ്മൾ മുഖത്ത് ചെയ്യുന്നില്ല പ്രത്യേകിച്ച്. അപ്പോൾ കണ്ണ് ഇങ്ങനെ ദൂരെ നിന്ന് പറയുമ്പോൾ ഇത്രയേ ഉള്ളൂ, ഇങ്ങനെ അടുത്തേക്ക് ഞാൻ ഇങ്ങനെ വരുമ്പോഴാണ് മറ്റേ ദിഗംബരനെ വരുള്ളത്. ഓക്കെ, എന്നിട്ട് നമ്മൾ കുറച്ച് മസ്കാരയും കൂടി ഇടണം. നമ്മൾ ചിലപ്പോൾ കണ്ണെഴുതാൻ നമുക്ക് അയ്യോ എന്ത് കണ്ണെഴുതാൻ കുറച്ച് കഷ്ടം അങ്ങനെയൊക്കെ നമ്മൾ തോന്നില്ലേ? എങ്ങനെ അങ്ങനെയൊന്നുമില്ല, നമ്മൾ കുറേ പ്രാക്ടീസ് ചെയ്യണം. കണ്ണെഴുതാനൊക്കെ സുഖമാണ്. എനിക്ക് ചില സമയത്ത് ഒരു വിങ് ഇങ്ങനെ എഴുതി ഇങ്ങനെ, പക്ഷേ എനിക്ക് രണ്ടും എഴുതുമ്പോൾ, അതായത് താഴെയും മേലെ എഴുതുമ്പോൾ എനിക്കത് കറക്റ്റായിട്ട് കിട്ടും. ഒരു ഇതിൽ മേലെ മാത്രം എഴുതുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ ഒന്ന് അങ്ങോട്ടും ഒന്ന് ഇങ്ങോട്ടും പോകുന്നത്. നെക്സ്റ്റ് നമ്മൾ നമ്മുടെ മസ്കാരയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. സോ മസ്കാര ബി, ഇപ്പോൾ നമ്മൾ മസ്കാര ഇട്ട് കഴിഞ്ഞു. മെയിൻ ആയിട്ടുള്ള ലിപ്സ്റ്റിക്കിലോട്ടാണ് പോകുന്നത്. ലിപ്സ്റ്റിക് നമ്മൾ പ്രാവശ്യം ഇടാൻ പോകുന്നത് ഡാർക്ക് ഷെയ്ഡാണ്. സോ അതിനായിട്ട് തന്നെ ഞാൻ ഫസ്റ്റ് ലൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് ലിപ്പ് നല്ല രീതിക്ക്. നമ്മൾ ലിപ്പ് ലൈൻ ചെയ്തു. ആൻഡ് ഇനി ഞാൻ മാർസിൻ്റെ ലിപ്സ്റ്റിക്കാണ് എടുക്കുന്നത്. And shade is lip crayon I am dramatic ആണ് മാർസിൻ്റെ ഈ ഷെയ്ഡാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ആൻഡ് ഇതായിട്ട് മാച്ച് ആയിട്ടുള്ള ഷെയ്ഡായതുകൊണ്ട് ഓക്കെ, ഞാൻ ജെന്യുവനായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ എന്താ പറയുക, സ്റ്റിക്കർ പൊട്ട് തൊട്ട് കഴിഞ്ഞാൽ എനിക്ക് തലവേദന എടുക്കാറുണ്ട്. ഓക്കെ, അതുകൊണ്ട് ഞാൻ സ്റ്റിക്കർ പൊട്ട് തൊടില്ല എന്നാലും സ്റ്റിക്കർ പൊട്ട് തൊടും. പക്ഷേ എന്നാലും കുറച്ച് കഴിയുമ്പോൾ ഞാൻ തന്നെ ഊരി കളയും. ഓക്കെ, ഇപ്പോൾ നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി എടുത്താലും കുറച്ച് കഴിയുമ്പോൾ ഞാനത് കളയാറുണ്ട്. ഒന്നില്ലെങ്കിൽ ഞാൻ ഐലൈനർ വെച്ച് ചെയ്യും, അല്ലെങ്കിൽ ഞാൻ മറ്റേ ശിങ്കാറിൻ്റെ ആ കളർ ആയിട്ടുള്ള ഇതില്ലേ, ഇത് വെച്ച് ചെയ്യാറ്. അപ്പോൾ ഇന്ന് ഞാൻ റെഡ് ലിപ്സ്റ്റിക് ഇട്ടുകൊണ്ട് ഇത് വെച്ച് തന്നെ ചെയ്യുന്നത്, കാരണം എനിക്കിത് കുറച്ച് നേരം കൂടി നിൽക്കണം എന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇത് വെച്ച് തന്നെ ചെയ്യുന്നു. സോ ഇത് വളഞ്ഞൊക്കെ ഇരിക്കുന്നുണ്ട്. ഇത് ഞാൻ വലിയ ഒന്നൊന്നുമല്ല, എന്നാലും ഒരു മിനിമം വലുപ്പമുള്ള മതി.
ഓക്കെ ഓക്കെ, ടണ്ടടേൻ. എന്താ പറയുക, ഈ ഔട്ട്ഫിറ്റിനൊപ്പം എന്തായാലും ചേരില്ല. അതുകൊണ്ട് നമുക്ക് വേറെ ഔട്ട്ഫിറ്റ് ഇടണം. ഞാൻ വേറെ ഔട്ട്ഫിറ്റ് ഇട്ടിട്ട് വരാം. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഞാൻ സിമ്പിളായിട്ട് മുടി ബാക്കിൽ നിന്ന് എടുത്തിട്ട് വെറുതെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ ഫ്രണ്ടത്തിൽ രണ്ട് മുടി ഇങ്ങനെ കൂടി ഇട്ടു. മുടിയൊന്നും എനിക്ക് അങ്ങനെ അടിപൊളിയായിട്ട് ഞാൻ കെട്ടാറില്ല. ആൻഡ് ഇങ്ങനെയാണ് ഞാൻ ചെയ്യാറ്, സിമ്പിളായിട്ട് ഇങ്ങനെ ഇട്ടിട്ടുള്ളൂ. ആൻഡ് പെട്ടെന്ന് ഇങ്ങനെ ഒതുക്കുകയും ചെയ്തു. ഇനി നിങ്ങൾക്ക് ഇയറിങ്സ് അങ്ങനെയൊക്കെ നിങ്ങൾ ഇട്ടാൽ മതി. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് കേട്ടോ. ആൻഡ് നമ്മളിടുന്ന ഷോർട്സ് വീഡിയോസ് എല്ലാവരും കാണുക. ഓക്കെ, ടാറ്റാ.